നമസ്കാരം ഗെയ്സ്, കോടമഞ്ഞണിഞ്ഞിരിക്കുന്ന വയനാടിലെ മേച്ചേരി മലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മേച്ചേരി മലയിലെ രാമേട്ടൻ്റെ പാചക സ്പെഷ്യലാണ് ഇന്നത്തെ വീഡിയോ. ഹലോ ഗെയ്സ്, ഇന്നിപ്പം രാമേട്ടൻ ഒരു വെണ്ടയ്ക്ക കറി വെക്കുകയാണ്. സവാളയും മുളകും കൂടെ അരിഞ്ഞിട്ടതും ആ വെണ്ടയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് രാമേട്ടൻ പാചകം ചെയ്യണം. ഇനി വെണ്ടയ്ക്ക എന്ത് ചെയ്യും? അതേട്ടാ വരട്ടിയെടുക്കണം.
നല്ലോണം വരട്ടണം. ആ മൂത്ത് മൂപ്പിച്ച്
ആ, എങ്ങനെ വയ്ക്കുമെന്ന് രാമേട്ടൻ പറഞ്ഞു തരും.
നല്ല മൂത്ത് വരുമ്പം വെണ്ടയ്ക്ക ഇടുക.
വെണ്ടയ്ക്ക ആ ഇവിടെ ഒരു പൂച്ചയുണ്ട്. ഇതാ രണ്ട് മൂന്ന് പൂച്ചയുണ്ട്. അതാ വന്ന് കണ്ട ഭയങ്കര കിടന്നോളാം. രാമേട്ടൻ പറഞ്ഞ പൂച്ചയുടെ അവിടെ കിടന്നോളാം. രാമേട്ടൻ്റെ കുറേ കമ്പനികളുണ്ട്. രണ്ട് മൂന്ന് പൂച്ചയുണ്ട് കണ്ട. വെണ്ടയ്ക്ക തട്ടി ഇനി നല്ലതായിട്ട് മൂത്ത് വരണം.
പെട്ടെന്ന് മൂക്കുന്നവരെ ഇങ്ങനെ ഇളകി ഇളക്കി കൊടുക്കണം മൂക്കുന്നവരെ.
ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും.
നമ്മൾ എന്തെങ്കിലും വറക്കുന്നില്ലേ, അതേമാതിരി തന്നെ.
ആ അപ്പോൾ അത് മൂക്കട്ടെ. രാമേട്ട മൂത്ത് വരണം. അത് മണം വരുമോ? അതെ, നല്ല കറുത്ത കളർ കാണും.
മണം വരില്ല, കളറ് കളറ് കണ്ടറിയാം കളറ്.
എന്നാലും ഒരു മണവും ഉണ്ടല്ലേ, നല്ലൊരു മണം അടിക്കുന്നുണ്ട്.
ആ
വറുത്ത് റെഡിയായി അല്ലേ?
പച്ചമുളക് കൂടെ വറുത്തിട്ട് അതും അതിനകത്ത് ഇടുക. അതും ഇട്ടിട്ട് പിന്നെ രണ്ട് മൂന്ന് തേങ്ങ,
തേങ്ങ കൂടെ വറുത്തെടുക്കണം,
ആ തേങ്ങ വറുത്ത് അരയ്ക്കണം.
അരയ്ക്കണം.
അരച്ചിട്ട് ഇത് എല്ലാം അതിനകത്ത് ഇട്ടിട്ട്
ഓക്കെ, അപ്പോൾ അത് ആ ആ വാട ആ അവിടെ തേങ്ങയെല്ലാം വറുത്ത് റെഡിയാക്കി വയ്ക്കുമ്പോൾ ബാക്കിയും കൂടെ വന്ന് വീണ്ടും എടുത്ത് ആക്കാം.
ശകലം ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ ബാക്കിയെടുക്കാം.
തേങ്ങയും അതിൻ്റെ കൂടെ
രണ്ട് ഒരു മൂന്ന് നാല് വെളുത്തുള്ളി,
വെളുത്തുള്ളിയും രാമേട്ടൻ മല്ലിപ്പൊടിയൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. എല്ലാം പറഞ്ഞു തരും.
മുളക് പൊടി ഒരു
പകുതി മൂപ്പാവപ്പെടണം അല്ലേ രാമേട്ടൻ?
ആ പകുതി മുക്ക മുപ്പാവണം, അല്ലെങ്കിൽ പൊടിയല്ലേ.
ആ ആ ആ
മല്ലിയാകുമ്പോൾ തേങ്ങ മുളകെല്ലാം ഒന്നിച്ചാണ് ഇടുക.
ആടോ
ഒരു മൂന്ന് ടീസ്പൂൺ ഒരു ഒരു അര ചെറിയ സ്പൂണിന് മുളക് പൊടി, വെളിച്ചെണ്ണ എല്ലാം വെളിച്ചെണ്ണ.
ടീസ്പൂൺ മുളക് പൊടി, മുളക് പൊടി എല്ലാം വെളിച്ചെണ്ണയാണ്. അപ്പോൾ ആ തേങ്ങ നല്ല ആ മൂത്ത് വരണതിൻ്റെ ഒരു മണമുണ്ട്. രാമേട്ടൻ്റെ പൂച്ചക്കുട്ടിയുണ്ട് നമ്മളിൽ കയറിയിരിക്കുന്നത്. ഏയ് അടിക്കാൻ പോണ പൂച്ചക്കുട്ടി. രാമേട്ടൻ കള്ളം പഠിപ്പിച്ചിട്ടേക്കാണ് അവനെ. ഇതാണ് പരുവം.
ആ ഒരു പകുതി പരുവായി.
ഇനി ആ പൊടി ഇടുന്നു. അതൊന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി. അതെ,
ആ ചെറുത് തന്നെ ചുമക്കണം.
ചുവക്കണം അല്ലേ പരുവം. ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ പൊടി ചെറിയ
പൊടിഞ്ഞ പൊടിഞ്ഞ അത് മോനെ ശരി.
ഇതാണ് അതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യം. കറക്റ്റ് എടുക്കുമ്പോൾ കയ്യിലിങ്ങനെ എടുത്ത് പൊടിക്കുമ്പോൾ പൊടിഞ്ഞു വരണം.
ഇനി അരച്ചെടുക്കണം.
അരച്ച് അപ്പോൾ നമുക്ക് അരച്ചിട്ടൊക്കെ കാണാം. ഇതിൽ നിന്ന് കല്ലിൽ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അപ്പോൾ ഭയങ്കര രുചിയായിരിക്കും എന്നാണ് രാമേട്ടൻ പറയുന്നത്.
അരച്ച് അതെ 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 കല്ലിൽ മിക്സിയിലരച്ച ഒരു കറിക്കും അതുപോലെ തന്നെ മിക്സിയിലരയ്ക്കുന്ന കറി അലുമിനിയം പാത്രത്തിൽ വെക്കുന്ന ആഹാരം അതിനൊന്നിനും രുചിയില്ല.
ഇവിടെ ഇപ്പം നമ്മൾ മിക്സിയിലായിരിക്കും അരയ്ക്കുന്നത്. ഏ ആ ആ
ആ സമയത്തെല്ലാം നമ്മൾ മമ്പാത്രത്തിൽ വെച്ചോ പിന്നെ പ്രത്യേകിച്ച് രുചിയാണ്.
ചട്ടിയാ ചട്ടിയാ അതെ, മൺചട്ടി.
ആ ചേട്ടാ ആ ഇതത് അതായിരിക്കും അവിടെ ഇരിപ്പുണ്ട്.
ആ
അടിയിൽ അതിനകത്ത് വെക്കണം ഭക്ഷണങ്ങൾ.
ആ
കഴിക്കുന്നവരെ അതിനകത്ത് കഴിക്കണം, എന്നാലേ രുചിയുള്ളൂ. പിന്നെ ഇതൊക്കെ നമുക്ക് ഭാവിയിലേക്ക് വിഷമായിട്ടാണ് വരിക.
നല്ല മൺചട്ടിയിൽ വെച്ച് കഴിക്കണമെന്നാണ് പറയുന്നത്.
മണ്ണുചട്ടിയിൽ ആഹാരം ഉണ്ടാക്കി കഴിച്ചാൽ അതിന് പ്രത്യേകിച്ച് രുചിയാണ്, തടിക്കും ഒരു ഇതാണ്. ഇപ്പം ഇപ്പം ഓരോ രോഗങ്ങളും ഇതൊക്കെ വരുന്നത് ഈ ഇങ്ങനെയുള്ളതല്ലേ.
ആ
എല്ലാവർക്കും വെളുത്തിരിക്കണമല്ലോ എല്ലാ പാത്രങ്ങളെല്ലാം.
ആ
പക്ഷെ അതിൻ്റെ ദൂഷ്യം ആരും അറിയില്ല.
നമ്മളിപ്പോൾ കല്ലിലരച്ച് വെച്ചാൽ നല്ല അപാര ടേസ്റ്റായിരിക്കും.
ആരാ അത് തന്നെ.
വെള്ളം തൊടാ അരച്ച് വെക്കണം. അപ്പം നമുക്കിനി അരച്ചെല്ലാം വെച്ചിട്ട് നോക്കാം. അത് നേരത്തെ രാമേട്ടൻ വേറെ ഒന്ന് പുളി ചേർക്കാതെ അങ്ങനെ എന്തോ രണ്ട് അതെന്ത്
അത് തേങ്ങ വറുത്തരയ്ക്കാതെ
ആ വറുത്തരച്ചില്ലെങ്കിൽ ചേർക്കണ്ട,
പുളി ചേർക്കണ്ട ചേർക്കണ്ട. നമ്മൾ പച്ചയ്ക്ക് തേങ്ങ അരച്ച് വെക്കുന്ന മറ്റുള്ളത് മതി. ഇപ്പോൾ വറുത്തരച്ച് വെക്കുമ്പോൾ കുറച്ച് പുളി ചേർക്കും.
പുളി ചേർക്കണം. പുളി കിട്ടും. പുളി ഒരുമിച്ച് കലക്കി വെച്ചാൽ കുറച്ച് കുറച്ച് ചേർത്ത് ചേർത്ത് ഇതാക്കണം.
അത് തന്നെ.
നല്ലതായിട്ട് അരഞ്ഞ് ഇങ്ങനെ അരഞ്ഞെടുക്കണം അല്ലേ?
ആ നല്ല
ഇനിയാണ് മിക്സിങ് എല്ലാം രാമേട്ടൻ പറയും. ഇതാ നേരത്തെ കടുവിട്ടാണ് ഒഴിക്കുന്നത്?
അല്ല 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 അല്ല, ആ വെറുതെ കടു പിന്നെ
അല്ലല്ല, വെറുതെ അല്ലേ? രാമേട്ടൻ കൈക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ടല്ലേ? ഇത് ആണ് ഒരു ബലക്കുറവുണ്ട് രാമേട്ടൻ കൈക്ക്.
വിലക്കുറവുണ്ട്.
കൈക്ക് ബലക്കുറവൊന്നും നമ്മളെ രുചിയെ ബാധിക്കത്തില്ല, അതൊന്നും നോക്കണ്ട. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ അതിൻ്റെ കൂടെ ഇതിടുക.
ആ തിള ഒരുപാട് നേരം തിളയ്ക്കണം തിളയ്ക്കണം.
തിളയ്ക്കണം
അപ്പോൾ ഇതൊന്ന് തിളയ്ക്കണം. പുള്ളി വാടാൻ മാത്രം ഉപ്പിട്ടത്.
മാത്രം.
അവസാനമാണ് എല്ലാം ഉപ്പ്. വെണ്ടയ്ക്ക വറുത്തില്ലേ, വെണ്ടയ്ക്ക അതിൽ ഉപ്പിടുമായിരുന്ന?
ആ ഇല്ല, അതിന് കൂടില്ല, ഉള്ളിൽ മാത്രം
അപ്പോൾ ഒന്നിലും ഉപ്പിടില്ല. അപ്പോൾ ലാസ്റ്റിൽ ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി കുറച്ച് പുളിയും കൂടെ പുഴിഞ്ഞൊഴുക്കിയാണ്. അതാണ് നേരത്തെ പറഞ്ഞത്, കുറച്ച് കുറച്ച് പുളി ഒഴിക്കണമെന്ന് പറഞ്ഞു.
കുറേശ്ശെ കുറേ.
ഒന്ന് തിളച്ച് വരാം.
ഒരു എടുത്ത് നമ്മൾ എടുത്ത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പുളി കൂടിപ്പോവും, പിന്നെ കുറയ്ക്കാൻ പറ്റില്ല, പിന്നെ വെള്ളം ഒഴിക്കണ്ടേ,
ആ വെള്ളം ഒഴിക്കേണ്ട. അപ്പോൾ രുചിയുടെ മാറ്റം വരും. വെള്ളം ഒഴിച്ച് കറി വെള്ളമായി പോകും.
ഇതങ്ങ് പോകും.
അത് ശരിയാണ്. ഉപ്പൊക്കെ നോക്കി രാമേട്ടൻ. രാമേട്ടൻ എനിക്കിവിടെ ഉപ്പ് നോക്കാനായിട്ട് തന്നേക്കാണ്.
ഇതാ വേണ്ടെന്ന് നോക്കുക,
നോക്കട്ടെ,
എന്തെങ്കിലും കൂടുതലുണ്ടോ കുറവുണ്ടോ? ഒരിക്കലും കൂടുതലില്ലേ?
ശകലം ശകലമുണ്ട്. അപ്പം ശകലം ഉപ്പ് കൂടുമല്ലോ.
അതിന് വേറെ പരിപാടിയുണ്ട്.
ഇങ്ങനെ ശകലം ഉപ്പ് കൂടിപ്പോയാൽ അതിനു വേണ്ടി എന്ത് ചെയ്യും? ശകലം ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ശകലം ശർക്കരയാണ് ഇടേണ്ടത്.
വെല്ലമാണ് ഇടേണ്ടത് ഇടേണ്ടത്
ഇപ്പോൾ നമുക്കിവിടെ ശർക്കര ഇല്ലാത്തത് കൊണ്ട് നമ്മളൊരു ലേശം ഒരു പഞ്ചസാര ഇട്ട് കടു താളിച്ചിടും.
ലേശം പഞ്ചസാര പഞ്ചസാര ഇനി കടുക.
അടിപൊളി. ഇപ്പോഴേ നല്ല സ്മെല്ലുണ്ട്, കൊള്ളാം. ഫുള്ള് ആയില്ല, അതിന് മുമ്പേ ഉപ്പ് നോക്കിയപ്പോൾ സുരേഷ് സാർ അടിപൊളി എന്ന് പറയും. കറി കറിവേപ്പില എടുത്ത് അങ്ങനെ അങ്ങ് ഇട്ടാൽ മതിയല്ലേ?
ഓ അങ്ങനെ ഇട്ടാൽ മതി,
ആ കടു കടു പൊട്ടിച്ചൊന്നും ഇടണ്ട.
വേണ്ട വേണ്ട.
രാമേട്ടൻ്റെ ആ പാചകത്തിൻ്റെ ആ സെറ്റപ്പൊക്കെ സുരേഷ് സാർ വന്ന് നോക്കിയാണ്. നോക്കിയിട്ട് സുരേഷ് സാർ പറയണ അടിപൊളി. കുറച്ച് നേരം അടച്ച് വെച്ചേക്കുക. അപ്പോൾ അതിൻ്റെ മണമെന്ന് പറഞ്ഞാണ്ടല്ലേ മനുഷ്യനെ മത്ത് പിടിപ്പിക്കുന്ന മണമാണ്. അതുകൊണ്ട് നമ്മളിതാ ഇനിയിപ്പോൾ ഇവിടെ മിക്കവാറും രാമേട്ടനെ കൊണ്ട് വീണ്ടും വീണ്ടും പുതിയ പുതിയ ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ പോകത്തുള്ളൂ. രാമേട്ടന് ഇത് ബുദ്ധിമുട്ടാവുമെന്നാണ് തോന്നുന്നത്. ബുദ്ധിമുട്ടായ രാമേട്ട?
എന്ത് ബുദ്ധിമുട്ട്?
ഇതൊക്കെ നമ്മുടെ
തിള വന്ന് ഇതാ അടിപൊളി തീയൽ. ആ സൂപ്പർ. ആ സുരേഷ് സാറിൻ്റെ വീട്ടിൽ അവിടെ ഇങ്ങനെ വട്ട വെണ്ടയിൽ വെണ്ടയ്ക്ക വെണ്ട ഇങ്ങനെ വെണ്ടയ്ക്ക പൊടിച്ച് നി കാച്ചി നിൽക്കുകയാണ്. അപ്പോൾ ഇത് സുരേഷ് സാർ ഇത് കണ്ട് ഇത് ഇത് വീട്ടിൽ പോയി ഇതേ കണക്ക് നമ്മൾ ഉണ്ടാക്കുമെന്നാണ് പറയണത്. ആ പിന്നെ ഇത് ഇത് ഉണ്ടാക്കാൻ നേരത്തെ തന്നെ സംശയം വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നീ സുരേഷ് സാർ ആ വീഡിയോ സംശയം ഉണ്ടെങ്കിൽ എടുത്ത് വെച്ച് നോക്കണം. നോക്കിയിട്ട് അപ്പോൾ എങ്ങനെയൊക്കെയാണ് ചെയ്തത് എന്ന് നോക്കി പഠിച്ച് നോക്കിക്കോണം. അപ്പം ഉണ്ടാക്കി എടുക്കണം. അത് മുളകും കടുവും കൂടെ എടുത്ത് അതിനകത്തിടും.
കടുകും കൂടെ മാത്രം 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 എണ്ണയിൽ
നമ്മളൊക്കെ നേരത്തെ ചെയ്യുന്ന കരി ഇതിൽ കൂടെ കറിവേപ്പിലയും കൂടെ ഇടും. പക്ഷേ രാമേട്ടൻ്റെ പാചകത്തിൽ അതല്ല, കറിവേപ്പില മാത്രം ആ ചൂടോടുകൂടി ആ കറിയിലോട്ട്. വറ്റൽ മുളക് കടു താളിച്ചെടുക്കപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ അടിപൊളി. വാങ്ങിക്കപ്പോൾ ഒരു മണം വരും കേട്ടോ.
കടുക് പൊട്ടിച്ച്
കടുക് പൊട്ടി കഴിഞ്ഞിട്ട് മുളകിടുക.
ആ കടു പൊട്ടണം. കടു പൊട്ടി കഴിഞ്ഞിട്ട് മുളകിടും. അതിനൊന്നും അല്ല വെക്കേണ്ടത്. ആ അത് പറഞ്ഞിട്ടുണ്ട് അതിനെ.
അലുമിനിയം പാത്രത്തിലല്ല പാചകം.
അതിനകത്ത് കയറ്റി കയറ്റി വയ്ക്കണം ഒരു.
അതാ നല്ല സൂപ്പറായിട്ട് ഇതാ ഇപ്പോൾ ഒരു മണം വരെ കടുവെല്ലാം. ആ സൗണ്ട് കണ്ട നല്ലൊരു മണം. ഇനി അടച്ച് വെച്ചേക്കും. ഉച്ചയ്ക്ക് വന്ന് നമ്മളെല്ലാം കൂടെ കഴിക്കും. രാമേട്ടനും ഞാനും സുരേഷ് ബാബു സാറും മുരുകനും. ഏ
വെണ്ടയ്ക്ക നാലായിട്ട് മുറിക്കുക, കീറണം. എന്നിട്ട് ഉള്ളി ഉള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വേറെ വെക്കണം. ആദ്യം വെണ്ടയ്ക്ക വാട്ടണം.
മറ്റേ
വെണ്ടയ്ക്ക വാട്ടി കഴിഞ്ഞ് വേർത്തിട്ട് ഉള്ളി പച്ചമുളകും കൂടെ വാട്ടിയെടുക്കണം. അത് നല്ല ചുമപ്പാകുമ്പോൾ അതും മാറ്റി വെച്ചിട്ട് അതും മാറ്റി വെച്ചിട്ട് അതിന് മുമ്പ് തേങ്ങ വറുത്ത് വെക്കുന്നതിനും കുഴപ്പമില്ല, മുമ്പ് അരച്ച് വെക്കുന്നതിനും കുഴപ്പമില്ല.
അടി അല്ല തേങ്ങ അരച്ച് വെച്ച് വെച്ച്
ഇതെല്ലാം കഴിഞ്ഞിട്ട് തേങ്ങ അരച്ച് അരച്ച തേങ്ങ ചീഞ്ചട്ടിയിലൊഴിച്ച് അതിൻ്റെ കൂടെ മിക്സ് വെള്ളം ഇത് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വെണ്ടയ്ക്കയും ഉള്ളിയും കൂടെ ഒഴിച്ച് ഇളക്കി കടുകും പൊട്ടിച്ച് എടുക്കുക.
കടുക് പൊട്ടിച്ചിടാം. വെണ്ടയ്ക്ക തീയൽ റെഡി.
വെണ്ടയ്ക്ക തീയിലിട്ട്.
രാമേട്ടൻ്റെ വെണ്ടയ്ക്ക തീയൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.